കത്തിക്കാളുന്ന വേനലിൽ തണലൊരുക്കി ഒരു സ്റ്റാൻഡ്. പുൽപ്പള്ളി ഫോർ വീൽ ഗുഡ്സ് സ്റ്റാൻഡിലാണ് ഡ്രൈവർമാർക്കും കാൽനട യാത്രക്കാർക്കുമെല്ലാം ആശ്വാസം പകരുന്ന തരത്തിൽ തണൽ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. 7 വർഷം മുൻപ് നട്ടുപിടിപ്പിച്ച വിവിധങ്ങളായ തണൽ മരങ്ങൾ സംരക്ഷിക്കുന്നത് ഇവിടുത്തെ ഡ്രൈവർമാരാണ്.
ഏതാനും വർഷം മുമ്പാണ് പിക്കപ്പ് വാഹനങ്ങളുടെ സ്റ്റാൻഡ് പുൽപ്പള്ളി ക്ഷേത്ര റോഡിന് സമീപത്തേക്ക് മാറ്റിയത്. അന്ന് ഈ ഭാഗത്ത് കൊടും ചൂടായിരുന്നു. അതിന് പരിഹാരമെന്നോണമാണ് ഡ്രൈവർമാർ തണൽ മരങ്ങൾ നട്ടുപിടിപ്പിച്ചത്. അന്ന് നട്ട തണൽ മരങ്ങളാണ് ഇന്ന് വളർന്ന് പന്തലിച്ചിരിക്കുന്നത്. ഈ മരങ്ങളാണ് ഇന്ന് ആളുകൾക്കാകെ തണലൊരുക്കുന്നത്.
ഈ വഴിയാത്രക്കാരായ എല്ലാവരും തണലിന് വേണ്ടി ഞങ്ങളുടെ ഈ മരത്തെ ആശ്രയിക്കുന്നു. കുട്ടികളും വലിയവരും ഒക്കെ ഇതിൽ വന്ന് തണലൊക്കെ കൊണ്ട് ഇരുന്ന് വിശ്രമം കഴിഞ്ഞിട്ട് അവർ പോകും. സന്ധ്യാസമയങ്ങളിലും രാവിലെയൊക്കെ ഇഷ്ടംപോലെ കിളികളും മറ്റുള്ള ജീവജാലങ്ങളൊക്കെ വന്ന് പഴങ്ങളൊക്കെ കഴിച്ച് ഇങ്ങനെ പോയി.
ഈ വഴി യാത്ര ചെയ്യുന്നവർ മിക്കവരും ഈ മരങ്ങൾക്ക് ചുവട്ടിലൂടെയാണ് നടന്ന് നീങ്ങുന്നത്. ഉങ്ങ്, ഞാവൽ, ചന്ദനം തുടങ്ങിയ മരത്തൈകളെല്ലാം ഇവിടുണ്ട്. ഇതിനു പുറമെ ആളുകൾക്ക് ഇരിപ്പിട സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. തിരക്കേറിയ റോഡിന്റെ വശത്ത് പുൽപ്പള്ളി ടൗണിൽ ഇത്രയധികം തണൽ മരങ്ങൾ മറ്റെങ്ങുമില്ല. പക്ഷികളുടെയും മറ്റും ഇഷ്ടകേന്ദ്രം കൂടിയാണ് ഇവിടം. CD Babu, Malanad news, Pulpally.